I P എല്ലിൽ ഏറ്റവുമധികം വിമർശനം ഏറ്റുവാങ്ങിയ ഒരു താരമാണ് RIYAN-PARAG. ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിനു വേണ്ടി റൺസ് വാരിക്കൂട്ടുമ്പോഴും I P എല്ലിൽ അദ്ദേഹം രാജസ്ഥാൻ നിരയിലെ ഏറ്റവും മോശമായ ബാറ്ററായിരുന്നു. എന്നിട്ടും രാജസ്ഥാൻ താരത്തിന് അവസരം കൊടുത്തുകൊണ്ടേയിരുന്നു. കാരണം പരാഗിന്റെ കഴിവിൽ അവർക്ക് അത്ര വിശ്വാസമായിരുന്നു. രാജസ്ഥാന്റെ ആ തീരുമാനം എത്രമാത്രം ശരിയായിരുന്നുവെന്ന് ഈ സീസണിലെ സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ പരാഗ് തെളിയിച്ചു കഴിഞ്ഞു. ഇത്തവണത്തെ റൺവേട്ടക്കാരുടെ ഓറഞ്ച് ക്യാപ്പ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് താരമുണ്ട്. മൂന്ന് കളിയിലായി രണ്ട് അർദ്ധ സെഞ്ചുറി അടക്കം നൂറ്റി എൺപത്തി ഒന്ന് റൺസ് പരാഗ് ഇതിനോടകം നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ വരാനിരിക്കുന്ന I C C T twenty world കപ്പിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിലേക്ക് താരമെത്തുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. വരുന്ന ജൂൺ മാസം I C സിയുടെ T twenty world cup West Indies, America എന്നിവിടങ്ങളിലായി നടക്കാനിരിക്കെ റിയാൻ പരാഗും മായാങ്ക് യാദവും ഇന്ത്യൻ സെലക്ടർമാരുടെ നോട്ടപ്പുള്ളികളായി മാറിക്കഴിഞ്ഞു. റിയാൻ പരാഗിന്റെ കാര്യമെടുത്താൽ I P എല്ലിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ താരം മികച്ച ഫോമിലായിരുന്നു. കഴിഞ്ഞ Syed Mushtaq Ali T twenty trophy ടൂർണമെന്റിൽ ഏറ്റവുമധികം റൺസ് നേടിയത് താരമാണ്. എൺപത്തി അഞ്ചെന്ന ആവറേജിൽ നൂറ്റി എൺപത്തിരണ്ട് എന്ന സ്ട്രൈക്ക് റേറ്റോടെ താരം വാരിക്കൂട്ടിയത് അഞ്ഞൂറ്റി പത്ത് റൺസാണ്. I P എല്ലിലും മിന്നും ഫോമിലാണ് താരം. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള ആദ്യ കളിയിൽ നാൽപ്പത്തിമൂന്ന് റൺസുമായാണ് പരാഗ് തുടങ്ങിയത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ രണ്ടാമത്തെ കളിയിൽ പുറത്താവാതെ എൺപത്തിനാല് റൺസും നേടി. അവസാനമായി മുംബൈക്കെതിരെ പുറത്താവാതെ അൻപത്തിനാല് റൺസും പരാഗ് നേടി. ഈ മൂന്ന് കളിയിലും സമ്മർദ്ദ ഘട്ടങ്ങളിലാണ് പരാഗ് ക്രീസിലെത്തിയത്. ഒരു ബാറ്റർ എന്ന നിലയിൽ പരാഗിന്റെ പക്വതയാണ് ഇത് തെളിയിക്കുന്നത്. ഇങ്ങനെ ഒരു ബാറ്റർ ടീമിലുണ്ടെങ്കിൽ അത് വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് വലിയൊരു മുതൽക്കൂട്ടായി മാറും. അതേസമയം ബോളിംഗിലെ മിന്നും പ്രകടനമാണ് ലക്നൗ താരമായ മായങ്ക് യാദവിനെ സെലക്ടർമാർ നോട്ടമിടാൻ കാരണം. താരം ഇതുവരെ I P എല്ലിൽ കളിച്ചത് ആകെ രണ്ടേ രണ്ട് മത്സരങ്ങളാണ്. ആദ്യ രണ്ട് കളിയിലും മൂന്ന് വിക്കറ്റ് വീതം നേടിയ താരം തന്റെ വേഗതയും കൃത്യതയും കൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ചിരുന്നു. റിയാൻ പരാഗും മായാങ്ക് യാദവും വരാനിരിക്കുന്ന T twenty world cup ടീമിൽ ഇടം നേടുമെന്ന് തന്നെ കരുതാം.